യുവത്വത്തിന്റെ പാട്ടും ആട്ടവും ആക്ഷനും നിറച്ച ത്രില്ലർ ചിത്രം കിരാത പൂർത്തിയായി കോന്നി അച്ചൻകോവിൽ എന്നിവിടങ്ങളിലാൽ ചിത്രീകരിച്ച ചിത്രം അച്ഛൻ അച്ഛൻകോവിലാറിന്റെ നിഗൂഢതകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന യുവമിഥുനങ്ങൾക്ക് തുടർന്ന് ഭീകരതയുടെ ദിനരാത്രങ്ങളെയാണ് നേരിടേണ്ടി വരുന്നത് തീർത്ഥം ദുരൂഹത നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെയാണ് കിരാതയുടെ സഞ്ചാരം ചെമ്പിൽ അശോകൻ ഡോക്ടർ രജിത് കുമാർ അരിസ്റ്റോ സുരേഷ് നീനാ കുറുപ്പ് ജീവനമ്പ്യ വൈകാ റോസ് സച്ചിൻ പാലപ്രമ്പിൽ ഇടത്തൊടി ഭാസ്കരൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാകുന്നു ബാനർ ഇടത്തൊടി ഫിലിംസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഒറ്റപ്പാലം നിർമ്മാണം ഇടത്തൊടി ഭാസ്കരൻ ഒറ്റപ്പാലം ബെഹ്റൻ ഛായാഗ്രഹണം എഡിറ്റിംഗ് സംവിധാനം റോഷൻ കോന്നി രചന സഹസംവിധാനം ജിറ്റ ബഷീർ പി ആർഒ അജയ് തുണ്ടത്തി